കർണാടകയിലെ ഷിരൂരിൽ ഗംഗാവലി നദിയിൽ അർജുന്റെ ലോറി കണ്ടെത്തിയതിനു പിന്നാലെ സൈബർ ഇടത്ത് രണ്ടു തട്ടായി തിരിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ മലയാളികൾ. മാത്രമല്ല, അതിരൂക്ഷമായ സൈബർ ആക്രമണവും അഴിച്ചുവിടുകയാണ് ഒരു കൂട്ടർ. വാദപ്രതിവാദങ്ങൾ കൂടാതെ അർജുന്റെ കുടുംബത്തിന് നേരെയും ആ സൈബർ ആക്രമണം ചെന്നെത്തി നിൽക്കുകയാണ്. അർജുന്റെ അമ്മ സൈന്യത്തെ ഉൾപ്പെടെ വിമർശിച്ച് വൈകാരികമായി സംസാരിച്ചതോടെയാണ് ഒരു വിഭാഗം ഇവർക്കെതിരെ ഇപ്പോൾ തിരിഞ്ഞിരിക്കുന്നത്. ഇതോടെ കഴിഞ്ഞ ദിവസങ്ങളിൽ അർജുന്റെ അമ്മ മാധ്യമങ്ങളെ കാണുന്നതിന് പോലും താല്പര്യം കാണിച്ചിരുന്നില്ല. നമുക്കറിയാം, നിരവധി പേരാണ് കേരളത്തിൽ നിന്ന് രക്ഷാപ്രവർത്തനത്തിനായി ഷിരൂരിലേക്ക് പോയത്. ഇതാണ് സൈബർ ഇടത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചകൾക്കും തർക്കങ്ങൾക്കും വഴിവെച്ചിരിക്കുന്നത്. ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സംസാരിക്കുന്നവരാണ് സമൂഹ മാധ്യമങ്ങളിൽ നിലവിൽ ഏറ്റുമുട്ടുന്നത്. കേരളത്തിൽ നിന്ന് പോയ ഒരു കൂട്ടം രക്ഷാപ്രവർത്തകർ രക്ഷാപ്രവർത്തനത്തിന്റെ വഴി തെറ്റിച്ചു എന്നാണ് ഒരു വാദം. നേരത്തെ കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്നും തിരച്ചിൽ നടപടികൾ കാര്യക്ഷമമായി നടന്നില്ല എന്ന ആരോപണം ശക്തമായി ഉയർന്നിരുന്നു. കുടുംബം M K Raghavan M P ഉൾപ്പെടെയുള്ളവരെ കണ്ടതിന് ശേഷവും ഒപ്പം മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ് എന്നിവരുടെ ഇടപെടൽ വന്നതിന് ശേഷവുമായിരുന്നു കർണാടക സർക്കാർ തിരച്ചിലിന് വേഗം കൂട്ടിയത്. മാധ്യമങ്ങളുടെ ഇടപെടലുകളും രക്ഷാപ്രവർത്തനത്തിന് ആക്കം കൂട്ടി. കഴിഞ്ഞ പതിനാറിന് കാണാതായ അർജുനു വേണ്ടി മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു അല്പമെങ്കിലും ആത്മാർത്ഥമായ രീതിയിൽ കർണാടക സർക്കാർ തിരച്ചിൽ ആരംഭിക്കാനുള്ള നടപടികൾക്ക് വേഗം കൂട്ടിയത്. കർണാടകയിലെ അധികൃതർക്കെതിരെ അവിടുത്തെ ആളുകൾ തന്നെ വിമർശനം രേഖപ്പെടുത്തിയതോടെ ഈ ആരോപണം ശക്തമാവുകയും ചെയ്തു. കർണാടകയുടെ തിരച്ചിൽ കാര്യക്ഷമമല്ല എന്ന വാർത്ത വന്നതോടെയാണ് മുക്കം കൂട്ടായ്മ ഉൾപ്പെടെയുള്ള സന്നദ്ധ പ്രവർത്തകർ ഷിരൂരിലേക്ക് തിരിച്ചത്. അതേസമയം തിരച്ചിൽ മന്ദഗതിയിലായിരുന്നുവെങ്കിലും പുഴയുടെ തീരത്തോട് ചേർന്ന് തന്നെയായിരുന്നു കർണാടക തിരച്ചിൽ നടത്തിയിരുന്നത്. ചൊവ്വാഴ്ച തന്നെ നാല് മൃതദേഹങ്ങൾ കർണാടക കണ്ടെടുത്തിരുന്നു. എന്നാൽ കേരളത്തിൽ നിന്നുള്ള പ്രവർത്തകർ എത്തിയതോടെ കരഭാഗത്ത് കേന്ദ്രീകരിച്ച് തിരച്ചിൽ നടത്താൻ നിർബന്ധിതരാവുകയായിരുന്നു. വാഹന ഉടമയും കേരളത്തിൽ നിന്ന് ചെന്നവരും ചേർന്ന് കർണാടക സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കി കരഭാഗത്ത് തിരച്ചിൽ നടത്തി ദിവസങ്ങളോളം കളഞ്ഞുവെന്നാണ് കർണാടകയിൽ സമൂഹ മാധ്യമങ്ങളിൽ ആരോപണം ഉയരുന്നത്. ഈ ആരോപണത്തെ പിന്തുണയ്ക്കുന്ന ഒരു കൂട്ടം മലയാളികളും രംഗത്തെത്തിയതോടെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള വാഗ്വാദങ്ങൾക്ക് വഴിതെളിച്ചത്. കർണാടകയിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞതായിരുന്നു ശരിയെന്നും ഇക്കൂട്ടർ പറയുന്നുണ്ട്. കാരണം ബാക്കി മൃതദേഹങ്ങളും ടാങ്കർ ലോറിയുടെ ബുള്ളറ്റും ലഭിച്ചത് നദിയിൽ നിന്നായിരുന്നു. ജി പി എസ് പ്രവർത്തിച്ചിരുന്നുവെന്നും എഞ്ചിൻ സ്റ്റാർട്ടായിരുന്നുവെന്നും ഫോൺ റിങ് ചെയ്തുവെന്നും എല്ലാമുള്ള പ്രചാരണങ്ങളെയും ഇക്കൂട്ടർ ചോദ്യം ചെയ്യുന്നു. ലോറിയുടേത് അത്യാധുനിക ക്യാബിനാണെന്നും തകരില്ലെന്നും വരെ പ്രചാരണമുണ്ടായി. ഇതിൽ പലതും സമൂഹ മാധ്യമങ്ങളിൽ ആരൊക്കെയോ സൃഷ്ടിച്ചതാണെന്നും അവ മുഖ്യധാര മാധ്യമങ്ങളും ഏറ്റുപിടിക്കുകയാണ് ഉണ്ടായതെന്നും ഇപ്പോൾ തെളിയുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരം വ്യാജ പ്രചാരണങ്ങൾ അഴിച്ചുവിട്ടവർക്കെതിരെ അർജുന്റെ കുടുംബം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.